ഡൽഹിയിലെ സ്ഫോടനത്തിന് പിന്നിൽ ജെയ്ഷെ ഭീകരരെന്ന് സൂചന. കാർ ഓടിച്ച ഭീകരൻ ഉമർ മുഹമ്മദിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള സുനഹരി മസ്ജിദിന് മുന്നിൽ കാർ 3 മണിക്കൂറോളം നിർത്തിയിട്ടിരുന്നു. രാജ്യതലസ്ഥാനത്തെ ഏറ്റവും തിരക്കേറിയ മേഖലകളിലൊന്നായി ചാന്ദിനി ചൗക്കായിരുന്നു ലക്ഷ്യമിട്ടതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതേസമയം മരിച്ച 8 പേരിൽ 5 പേരെ തിരിച്ചറിഞ്ഞു. ഇതുവരെ 13 പേരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. 4 പേരെ കസ്റ്റഡിയിലെടുത്തു. സ്ഫോടനത്തിൽ UAPA explosive act വിവിധ വകുപ്പുകൾ പ്രകാരം ഡൽഹി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുകയാണ്. ഫോറൻസിക് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വിവരങ്ങളുമായി ഐസൻ ജോസ് ഒപ്പം ചേരുന്നുണ്ട്. ഐസൻ, ഇപ്പോൾ പലതരത്തിൽ സംശയങ്ങൾ, നിഗമനങ്ങൾ, സൂചനകൾ ഒക്കെ വരുന്നുണ്ട്. പക്ഷേ ഏകോപിപ്പിക്കാവുന്ന വലിയൊരു സംശയമായി മാറുന്നത് ഹരിയാനയിൽ ഇന്നലെ IS-ഉമായി ചേർന്ന് നിൽക്കുന്ന 3 ഭീകരർ, 2 ഡോക്ടർമാരടക്കം പിടിയിലായിരുന്നു. ഈ ഡൽഹിയിൽ പൊട്ടിത്തെറിച്ച കാറാകട്ടെ അതേ ഹരിയാനയിലെ അതേ ഇടത്ത് നിന്ന് രജിസ്റ്റർ ചെയ്ത വാഹനമാണ്. ഈ രണ്ട് കാര്യങ്ങൾ ചേർത്ത് വായിക്കുമ്പോൾ ഇന്നലെ പിടിയിലായ ഭീകരരും ലക്ഷ്യമിട്ട് വന്നത് രാജ്യത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങളിലൊക്കെയും സ്ഫോടനം നടത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു എന്നല്ലേ? അവർ പിടിയിലാകുന്നു, ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നു, പക്ഷെ മറുവശത്ത് രാജ്യ തലസ്ഥാനത്ത് സ്ഫോടനമുണ്ടാകുന്നു.
തീർച്ചയായും ഇതിൻ്റെ രണ്ട് വശങ്ങളാണ് ഇപ്പോൾ കൃഷ്ണരാജ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്നാമത്, ഇത്തരത്തിലൊരു സ്ഫോടക വസ്തു ശേഖരം കണ്ടെത്തിയപ്പോൾ ആ സ്ഫോടക വസ്തു ശേഖരം കൃത്യമായി വിനിയോഗിക്കുക, ബാക്കിയുള്ളത് വിനിയോഗിക്കുക എന്ന രീതിയിലൊരു സ്ഫോടനം ലക്ഷ്യം വെച്ചതാണോ എന്ന ഒരു സംശയമായിരുന്നു ആദ്യം നിലനിന്നതെങ്കിൽ ഇന്ന് അതൊരു ഭീകരത സൃഷ്ടിക്കുന്നതിനുള്ളൊരു നീക്കം തന്നെയാണ് നടത്തിയത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചാന്ദിനി ചൗക്ക് ഉൾപ്പെടെയുള്ള വലിയ മാർക്കറ്റുകളുള്ള ഒരു പ്രദേശമാണിത്. നിരവധി മനുഷ്യരുള്ളൊരു പ്രദേശമാണ്. മുംബൈ നഗരമൊക്കെ പോലെ തിങ്ങി നിറഞ്ഞ മനുഷ്യരുടെ സാന്നിധ്യമുള്ളൊരു പ്രദേശമാണിത്. ഈ പ്രദേശത്ത് സ്വാഭാവികമായും ഇത്തരത്തിലൊരു നീക്കം നടത്തിയാൽ, അല്ലെങ്കിൽ ഈ കാർ ബോംബ് സ്ഫോടനമോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബോംബ് സ്ഫോടനം നടക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള അപകടങ്ങൾ, വൻതോതിൽ ആളുടെ ആൾനാശം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന തിരിച്ചറിവ് കൊണ്ട് തന്നെയായിരിക്കണം ഒരു പക്ഷേ ഹരിയാനയിൽ നിന്നും ഇത്ര ദൂരെ ഈ വാഹനം ഓടിയെത്തിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇത് എത്തിച്ചതിന് ശേഷം ഏതെങ്കിലും സാഹചര്യവശാൽ ഈ സംവിധാനങ്ങൾ മറ്റേതെങ്കിലും ഡെസ്റ്റിനേഷൻ, അതായത് വളരെ തന്ത്രപ്രധാനമായ പല മേഖലകളിലേക്കും എത്താനായിരിക്കാം ഒരുപക്ഷേ വിചാരിച്ചതെങ്കിൽ കൂടി അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷേ ഈ ഭാഗത്തെത്തുന്നതിനുള്ളൊരു സാഹചര്യം ഉണ്ടായതും. ചരിത്രപ്രസിദ്ധമായ Red Fort എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്നതാണ്, സ്വാതന്ത്ര്യദിനത്തിൽ പതാക ഉയർത്തുന്നൊരു പ്രദേശം, ഒരു ഹിസ്റ്റോറിക്കൽ മോണുമെൻറ്റ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ റെഡ് ഫോർട്ടിന് മുന്നിൽ ഈ സ്ഫോടനം നടത്തുന്നത് തീർച്ചയായും ഒരു വലിയ, അതായത് പ്രധാനമന്ത്രി പതാക ഉയർത്തുന്ന പ്രദേശത്തിന് മുന്നിൽ തന്നെ, അല്ലെങ്കിൽ ആ വെന്യൂവിന് മുന്നിൽ തന്നെ വലിയൊരു സ്ഫോടനം നടത്തുന്നു എന്ന് പറയുമ്പോൾ അത് ആ രാജ്യവിരുദ്ധമായി ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യമാണ്. ജനങ്ങളിൽ ഏറ്റവും അധികം ഭയം സൃഷ്ടിക്കാവുന്നൊരു കാര്യം കൂടിയാണ്. ആ വാഹനം ഓടിച്ച ഉമർ മുഹമ്മദിൻ്റെ ചിത്രങ്ങളൊക്കെ പുറത്തുവിട്ട്, ഇപ്പോൾ നമ്മൾ ചിത്രങ്ങളിൽ കാണുന്ന അത്തരത്തിലുള്ള ചിത്രങ്ങളൊക്കെ പുറത്തുവിടുകയും അതുപോലെ തന്നെ അത്തരത്തിൽ ഈ സംഭവങ്ങളെല്ലാം തന്നെ ചേർത്ത് വായിക്കുമ്പോൾ ഹരിയാനയിൽ നിന്നും പലതവണ കൈമാറി ഒരു കാറ് അതേ ആ പ്രദേശത്ത് നിന്നും അധിക സ്ഫോടനശേഷിയുള്ള, മാരക സ്ഫോടനശേഷിയുള്ള ഈ സംവിധാനങ്ങൾ പിടിച്ചെടുത്ത പ്രദേശത്ത് നിന്ന് തന്നെ എത്തിയതിന് ശേഷം അത്തരത്തിലൊരു പൊട്ടിത്തെറി ഉണ്ടാകുകയും ആ പൊട്ടിത്തെറിയിൽ ഇത്രയും പേർ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യുക എന്നത് കൃത്യമായൊരു ഗൂഢാലോചന നമുക്കതിൽ വായിച്ചെടുക്കാനും കണ്ടെത്താനും സാധിക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അത്തരത്തിലൊരു ഗൂഢാലോചന ഏത് രീതിയിലാണ് നടന്നിരിക്കുന്നത്? അത് പാകിസ്ഥാനിൽ നിന്നുള്ളതാണോ, പാകിസ്ഥാനിൽ നിന്നുള്ളതാണ് എന്ന ഒരു വലിയ സംശയം അല്ലെങ്കിൽ അതിലേക്കുള്ള വലിയ സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ അത് എവിടെ നിന്നാണ് വന്നത്, ഏത് റൂട്ടിലാണ് വന്നത്, ഇത്രയും മാരകമായ ആയുധ ശേഖരം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള രാസശേഖരങ്ങൾ സൂക്ഷിക്കാനുള്ള ഒരു സാഹചര്യം എവിടെ നിന്നാണ് ഉണ്ടായത് എന്നത് സംബന്ധിച്ചൊക്കെ തന്നെ പരിശോധനകൾ നടക്കുന്നുണ്ട്. സമാനമായ രീതിയിൽ തന്നെ നമുക്കറിയാവുന്നതാണ് മറ്റൊരു കാലഘട്ടത്തിൽ മറ്റൊരു വാർത്തകൾ പുറത്തു വന്നിരുന്നത് ജൈവായുധം പ്രയോഗിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു, അതിനുവേണ്ടിയുള്ള എക്സ്പെർട്ടൈസായ ആളുകൾ ഉപയോഗിക്കുന്നു എന്ന വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇത് സംബന്ധിച്ച സ്ഥിരീകരണമൊന്നും അന്വേഷണ ഏജൻസികൾ തരികയോ അത് സംബന്ധിച്ചൊരു അലർട്ട് മറ്റു ബന്ധപ്പെട്ട വിഭാഗങ്ങൾക്ക് കൃത്യമായി പൊതുജനങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ നൽകുകയോ ചെയ്തിരുന്നില്ല എന്നതുകൊണ്ട് തന്നെ അത്തരമൊരു നീക്കങ്ങൾ ഉണ്ടാകുമെന്നൊന്നും പ്രവചിക്കാവുന്നൊരു സാഹചര്യമോ അല്ലെങ്കിൽ അത്തരത്തിലത് നമുക്ക് കണക്കാക്കാവുന്നൊരു സാഹചര്യമോ ഇല്ല എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എങ്കിലും ഇത്തരത്തിലുള്ള ഏത് രീതിയിലുള്ളൊരു വാർഫെയറിലേക്കും കാര്യങ്ങൾ കൊണ്ടുപോകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള വലിയൊരു ക്ഷീണം ഒഴിവാക്കുന്നതിന് പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നീക്കങ്ങളായിരിക്കാം, പാകിസ്ഥാൻ്റെ പിന്തുണയോടെ നടക്കുന്ന നീക്കങ്ങളായിരിക്കാം. അതുപോലെ തന്നെ പാകിസ്ഥാനിലെ അന്തഛിദ്രങ്ങളുടെ ഒരു സാഹചര്യം നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഭാരതത്തിനെ ഒരു ഭീഷണിയുടെ നിഴലിൽ നിർത്തുക എന്നൊരു നീക്കമായിരിക്കാം. അത്തരത്തിൽ വിവിധങ്ങളായ ലക്ഷ്യങ്ങൾ പല തരത്തിൽ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാൻ്റെ ആക്രമണം, പാകിസ്ഥാൻ്റെ ഭീകരരുടെ ആക്രമണം ഇനി ബംഗ്ലാദേശ് കേന്ദ്രീകരിച്ചായിരിക്കുമെന്ന് പരസ്യമായി ഇന്നലെ പറയുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഒരു ഭീകരൻ, അതായത് ലഷ്കർ ഇ തോയ്ബയുടെ ഭീകരൻ പറയുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ചില ആസൂത്രണങ്ങൾ ഭാരതത്തിനെതിരെ നടക്കുന്നു എന്നത് ഒരു സത്യം തന്നെയാണ്. ആ വസ്തുതയുടെ പശ്ചാത്തലത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ വിശദമായി പരിശോധിക്കേണ്ട ഒരു സാഹചര്യമുള്ളത്. തീർച്ചയായും നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത് രഹസ്യാന്വേഷണ ഏജൻസികളുടെയും അതുപോലെ തന്നെ മറ്റ് ഏജൻസികളുടെയും എല്ലാം അന്വേഷണത്തിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്ന സൂചന ഇത് കൃത്യമായും ആസൂത്രണം ചെയ്യപ്പെട്ട ഒരു സ്ഫോടനം തന്നെയാണ്. അത് ആസൂത്രണം ചെയ്തത് ഒരു ഭീകരാക്രമണം എന്ന ലക്ഷ്യത്തോട് തന്നെയാണ് എന്നും കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള സൂചനകൾ തന്നെ ഏതാണ്ടൊക്കെ കൃത്യമായി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ പല രീതിയിലുള്ള ഈ ശാസ്ത്രബോധമുള്ള യുവാക്കളെ ഭീകരതയിലേക്ക് നയിക്കുകയും അവർ ഇത്തരത്തിലുള്ള മാരക സ്ഫോടനം നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു നീക്കങ്ങൾ കാണുന്നത് ഗൗരവമേറിയൊരു വിഷയം തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, സമൂഹത്തിൽ കുറേ കൂടി മാന്യത പുലർത്തുന്ന അല്ലെങ്കിൽ ഇത്തരം ഒരു പശ്ചാത്തലം സംശയിക്കാവുന്ന സാഹചര്യമില്ലാത്ത പലരെയും ഈ രീതിയിൽ ഇതിനുവേണ്ടി ഉപയോഗിക്കുക, അവരെ തന്നെ ഇത്തരത്തിലുള്ള ബ്രെയിൻ വാഷ് ചെയ്ത് ഇത്തരത്തിൽ ഭീകര മനസ്ഥിതിയുള്ള പ്രൊഫഷണലുകളായി വളർത്തിയെടുത്ത് ആ മനസ്ഥിതിയുള്ള പ്രൊഫഷണലുകളെ സ്വാഭാവികമായും ഭീകരപ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നു എന്നത് അതീവ ഗുരുതരമായ ഒരു ഗൗരവമേറിയ ഒരു വിഷയം തന്നെയാണ്. നമുക്ക് അറിയാവുന്നതാണ്, വരാനിരിക്കുന്ന പല ക്രിട്ടിക്കലായ ദിവസങ്ങൾ വരാനിരിക്കുന്നുണ്ട്. ആ ക്രിട്ടിക്കലായ ദിവസങ്ങൾ വരാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു പക്ഷേ അവിടേക്ക് ലക്ഷ്യം വെച്ച് വന്നതായിരിക്കാം എന്നൊക്കെ നമുക്ക് സംശയിക്കേണ്ടതുണ്ട്. വ്യക്തതയില്ലാത്തതുകൊണ്ട് നമുക്കത് പൂർണ്ണമായും പറയാനോ അല്ലെങ്കിൽ അത് സംബന്ധിച്ച് ചില സൂചനകൾ നൽകാനോ സാധ്യമല്ല. പക്ഷേ ചില ദിവസങ്ങൾ വരാനിരിക്കുന്നു, വരുന്ന മാസം ചില ദിവസങ്ങൾ വരാനിരിക്കുന്നു. ആ ദിവസങ്ങളുമായി ബന്ധപ്പെട്ട് ചില പശ്ചാത്തലങ്ങൾ അവിടെ ഒരുങ്ങിയിരിക്കുന്നു. ആ ലക്ഷ്യത്തിലേക്കായിരിക്കാം എന്നൊരു സൂചനയൊക്കെ ലഭിക്കുന്നുണ്ട്. എങ്കിൽ കൂടി അതൊന്നും തീർത്തും നമുക്ക് പറയാൻ സാധിക്കുന്നൊരു സാഹചര്യമല്ല. അങ്ങനെയാണെങ്കിൽ തന്നെ അത് പുറത്തുവിടാനും ഗവൺമെൻറ്റോ സംവിധാനങ്ങളോ ഒന്നും തയ്യാറാവുകയുമില്ല. അത്തരത്തിലൊരു വലിയ പ്രശ്നം ആ മേഖലയിലൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയ രീതിയിലുള്ള ആഘാതങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. ഭയം നാട്ടുകാർ മുഴുവൻ, ഭാരതം മുഴുവൻ വലിയൊരു ഭയചകിതരായി മാറാനുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ ഭീതിതമായൊരു സാഹചര്യം സൃഷ്ടിക്കുന്നതിന് തുല്യമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അക്കാര്യങ്ങളിലെല്ലാം തന്നെ ചില സൂചനകൾ മാത്രമായി നമുക്ക് ലഭ്യമാകുന്നത്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും അതുപോലെ തന്നെ പബ്ലിക് സംവിധാനങ്ങൾ, എയർപോർട്ടുകളിലെല്ലാം തന്നെ വിശാലമായ സെക്യൂരിറ്റി സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങൾ നടത്തിയിരിക്കുന്നു. അത് രാജ്യം മുഴുവൻ ഒരു അലർട്ട് സാഹചര്യം നിലനിർത്തിയിരിക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്ത് തന്നെയായാലും ഇത്തരത്തിലുള്ളൊരു ഭീകരതയുടെ ലക്ഷ്യം, ഭീകരമായൊരു ലക്ഷ്യം കൃത്യമായി ഉണ്ടായിട്ടുണ്ട് എന്നതൊരു വസ്തുത തന്നെയാണ്. നമുക്കറിയാവുന്നതാണ്, ഈ കോയമ്പത്തൂർ ബോംബ് സ്ഫോടനമൊക്കെ പരിശോധിക്കുമ്പോൾ ഭാരതത്തിനകത്ത് നടന്ന, ഭാരതത്തിനുള്ളിലെ തന്നെ ഭീകരർ നടത്തിയ ആക്രമണങ്ങളെ പരിശോധിക്കുമ്പോൾ ഈ കോയമ്പത്തൂർ സ്ഫോടനത്തിന് ശേഷം തൃശ്ശൂരിൽ ബോംബ് പൊട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ പലയിടങ്ങളിലും റിപ്പോർട്ട് ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതിൻ്റെ വസ്തുതയൊക്കെ പരിശോധിക്കുക, നിയമപരമായ അതിൻ്റെ കുറ്റാന്വേഷണ തലത്തിൽ പരിശോധിക്കുകയും കൃത്യമായി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ വരാനിരിക്കുന്ന ചില ദിവസങ്ങളുടെ പ്രത്യേകതകൾ തന്നെയാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന സൂചനയിലേക്കാണ് കാര്യങ്ങൾ ചെന്നെത്തുന്നത്. കൃഷ്ണരാജ്.
ഐസൻ, ഈ പാകിസ്ഥാന്റെ പങ്കെന്തെന്ന ചോദ്യം സ്വാഭാവികമാണ്. കാരണം ഈ കാർ ഇപ്പോൾ പുൽവാമ സ്വദേശിയുടെ ഉടമസ്ഥതയിലാണുള്ളത്. അതായത് ഭീകരരെ സഹായിക്കുന്നവരുടെ ഒരു കൂട്ടം അങ്ങുമിങ്ങുമായി കശ്മീരിൻ്റെ പല മേഖലകളിലുണ്ടെന്ന് പലപ്പോഴായി നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ നിലയ്ക്ക് എല്ലാ വിരലുകളും ഇപ്പോൾ ചൂണ്ടുന്നത് പാകിസ്ഥാന് നേരെയാണോ?
തീർച്ചയായും പാകിസ്ഥാന് നേരെ തന്നെയാണ് വിരലുകൾ ചൂണ്ടുന്നത് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അതിൽ ഒരു പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് പാകിസ്ഥാൻ തന്നെയാണ് ഭാരതത്തിനോട് ഏറ്റവും ശത്രുതാപരമായൊരു നിലപാട് സ്വീകരിക്കുന്ന ഒരു അയൽ രാഷ്ട്രം എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതൊരു വസ്തുത തന്നെയായി നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. കാലങ്ങളായി പ്രശ്നങ്ങൾ നമ്മൾ നേരിടുന്നുണ്ട്. കശ്മീരിലെ ഭീകരതയുടെ പ്രശ്നങ്ങളുണ്ട്. കശ്മീരിലെ ഭീകരത തുടർച്ചയായി ഉണ്ടായ ഒരു സാഹചര്യവും ഉണ്ടാകുന്നു. പ്രത്യേക സ്റ്റേറ്റ് എന്ന പദവി കശ്മീരിനെ എടുത്ത് മാറ്റുന്നൊരു സാഹചര്യവും ആർട്ടിക്കിൾ 370 മാറ്റുന്ന സാഹചര്യത്തിലൊക്കെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലൊരു ആക്രമണോത്സുകമായി മാറാവുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രകോപനപരമായ നിലപാടുകളായി അതിനെ മാറ്റാവുന്ന ഒരു നീക്കങ്ങൾ നിലവിലുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. തീർച്ചയായും നേരത്തെ പറഞ്ഞതുപോലെ പുൽവാമയുടെ പശ്ചാത്തലം, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഭീകര സംഘടനകളുമായി പെട്ടെന്ന് ഉൾച്ചേരാനുള്ള അല്ലെങ്കിൽ അവരിലേക്ക് ആകർഷിക്കപ്പെടാനുള്ള ഒരു ജീവിത പശ്ചാത്തലമുള്ള നിരവധി യുവാക്കളുള്ള പ്രദേശങ്ങളിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള കാർ കൈമാറപ്പെടുന്നതും കൈമാറ്റം ചെയ്യുന്നതും കാർ കൊണ്ടുവരുന്നതുമൊക്കെ. ഇത്തരത്തിൽ കാറുകൾ വാങ്ങുന്നു. അതുപോലെ തന്നെ അല്ലെങ്കിൽ ഈ സ്ഫോടനം നടത്തുന്നതിന് വേണ്ടിയുള്ള അനുബന്ധ സംവിധാനങ്ങൾ പ്രൊക്യൂർ ചെയ്യുന്ന ഒരു നീക്കം നടക്കുന്നത് ഗൗരവതരമായ ഒരു വിഷയമായി തന്നെ കണക്കാക്കേണ്ടതുണ്ട്. അത് ഏത് രീതിയിലാണ് നടത്തുന്നത്, അത് ഏതെങ്കിലും കൃത്യമായ ഒരു ഇടപെടലിൻ്റെ ഭാഗമായി ഇവിടെ വിന്യസിക്കപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഭാരതത്തിൽ തന്നെയുള്ള ഏതെങ്കിലും ആളുകളെ സ്വാധീനിച്ച് അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഏത് തരത്തിലുള്ള സ്വാധീനമായാലും നൽകിയതിന് ശേഷം ആ സ്വാധീനിക്കപ്പെട്ടവർ ചെയ്യുന്നൊരു പ്രവൃത്തിയാണോ, അതിൽ ഭാരതത്തിലുള്ളവരുടെ ഇന്ത്യൻ പൗരന്മാരുടെ ഇൻവോൾവ്മെൻറ്റ് എത്രയുണ്ട് എന്നൊക്കെ വിശാലമായ പരിശോധനകൾ വേണ്ടി വരുന്നുണ്ട്. ഈ പുൽവാമയുടെ പശ്ചാത്തലവും അതുപോലെ തന്നെ കാറ് വാങ്ങിയ പശ്ചാത്തലം, കാറ് കൊണ്ടുവന്നത്, കാറിൻ്റെ കൈമാറ്റം നടന്ന പ്രദേശം, ഇതെല്ലാം തന്നെ സംശയങ്ങൾ ജനിപ്പിക്കുന്ന, സംശയങ്ങളുടെ നിഴൽ നിൽക്കുന്ന പ്രദേശം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയങ്ങളിലെല്ലാം തന്നെ വിശാലമായ അന്വേഷണം നടക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാനും സാധിക്കുന്നത്. തീർച്ചയായും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിലുള്ള വൈറ്റ് കോളർ ടെററിസം, അതാണ് ഇപ്പോൾ പുതിയ മാധ്യമങ്ങളെല്ലാം തന്നെ അത്തരത്തിലൊരു ഒരു രീതിയാണ്, അത്തരത്തിലൊരു ഭാഷയിലാണ് വിശേഷിപ്പിക്കുന്നത് ഇത്തരം നീക്കങ്ങളെല്ലാം തന്നെ. ഇത്തരത്തിലുള്ള white collar attack, white collar സ്വഭാവമുള്ളവർ, അത് സമൂഹത്തിൽ കൃത്യമായി ഇടപെടുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ സംശയലേശമെന്നേ ഇടപെടാൻ സാധിക്കുന്ന ഡോക്ടറൊക്കെ ഒരു സമൂഹത്തിൽ അത്രയും സ്വീകാര്യനായൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടർമാരും അതുപോലുള്ള ഉന്നതരായ പ്രൊഫഷണലുകളെ ഇക്കാര്യത്തിലേക്ക് ആകർഷിക്കുമ്പോൾ സ്വാഭാവികമായും അവരിലേക്ക് സംശയമുണ്ടാകാനുള്ള സാധ്യത മറ്റൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കുറവാണ്. ഒരു ഡോക്ടറാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹം ഇത്തരത്തിലൊരു ഭീകരതയിലേക്ക് പോകാനുള്ള സാധ്യതയില്ല എന്നൊരു പ്രാഥമിക നിലപാടിലേക്ക് നീങ്ങുകയും സമൂഹം അദ്ദേഹത്തെ അങ്ങനെ ഒഴിച്ചു നിർത്തുന്നൊരു സാഹചര്യമില്ലാതിരിക്കുകയും സംശയത്തോടെ നോക്കാതിരിക്കുന്ന, സംശയദൃഷ്ടിയാൽ നോക്കുന്നൊരു സാഹചര്യമില്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ ഇൻ്റലിജൻസ് വിവരങ്ങൾ കൃത്യമായും വരാതിരിക്കുകയും കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകാതാകുമ്പോൾ ഇവർക്ക് കുറേ കൂടി കാര്യക്ഷമമായി തങ്ങളുടെ ഭീകരപ്രവർത്തനങ്ങൾ നടത്താനുള്ള സാധ്യതയുണ്ട് എന്ന ഒരു പ്രായോഗിക ബുദ്ധിയാണ് ഇതിന് പിന്നിലുള്ളത് എന്നതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശാസ്ത്ര ബോധ്യമുള്ള, ശാസ്ത്രം അറിയാവുന്നവർ ഇത്തരത്തിലുള്ള ഇംപ്രൂവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസുകളൊക്കെ ഉപയോഗിക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുക, അതിനുള്ള സാങ്കേതികമായ പരിജ്ഞാനം അല്ലെങ്കിൽ അവരുടെ ഒരു അറിവിൻ്റെ, ശാസ്ത്രീയമായ അറിവിൻ്റെ ഒരു പശ്ചാത്തലം പ്രയോജനപ്പെടുത്തുക, ഇതിൻ്റെ അളവുകളുമെല്ലാം തന്നെ കൃത്യമായ മറ്റേ ക്രിട്ടിക്കൽ മാസ് എന്നൊക്കെ പറയുന്ന സാങ്കേതിക പദങ്ങളുണ്ട്. ചെറിയ സ്ഫോടക വസ്തുക്കൾ ചെറിയൊരളവിലിരിക്കുകയാണെങ്കിൽ അത് പ്രശ്നമൊന്നും ഉണ്ടാകാതെ അവിടെ ഒരു പൊടി പോലെയോ അല്ലെങ്കിൽ ആ വസ്തു പോലെ അവിടെ ഇരിക്കുകയും അതേസമയം അത് തന്നെ അതിൻ്റെ വോളിയം കൂടുകയാണെങ്കിൽ, ക്രിട്ടിക്കൽ മാസിലേക്ക് വരികയാണെങ്കിൽ അതിനൊരു സ്ഫോടന സ്വഭാവം ഉണ്ടാവുകയും അതിൽ നിന്ന് വമിക്കുന്ന ചൂട് അതിനെ തന്നെ അതിൻ്റെ താപനിലയെ വർദ്ധിപ്പിക്കുകയും ആ അന്തരീക്ഷത്തിൻ്റെ താപനിലയുടെ അതിൻ്റെ ഇരിക്കുന്ന പ്രദേശത്തുള്ള അന്തരീക്ഷത്തിൻ്റെ അല്ലെങ്കിൽ ആ വായുവിൻ്റെ ചൂട് വർദ്ധിപ്പിക്കുക, അത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും അതിനോടനുബന്ധമായി ഉണ്ടാവുകയും ഈ ക്രിട്ടിക്കൽ മാസ് ഒരു എക്സ്പ്ലോഷൻ മാസായി മാറുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ വോളിയത്തിൽ ഇത് സൂക്ഷിക്കുകയും അത് വലിയ ഒരു സംവിധാനമാക്കി അത് ഇൻ്റഗ്രേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതിനുള്ള നീക്കങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ശാസ്ത്രീയമായ ബോധ്യങ്ങളുള്ളവരുടെ ഭാഗത്തു നിന്നായിരിക്കും ചെയ്യാൻ സാധിക്കുക. അത് വളരെ കൃത്യമായി ഇപ്പോൾ ഈ ഇംപ്രൂവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസസ് എന്ന് പറയുന്നത് പല രീതിയിൽ അതിൻ്റെ പൊട്ടിത്തെറി സാധ്യമാകുന്നൊരു അവസ്ഥയുണ്ട്. അത്തരത്തിലുള്ള പരിശീലനങ്ങളൊക്കെ ലഭ്യമാക്കുന്നതിനെ ഇത്തരത്തിൽ അറിവുള്ള ചെറുപ്പക്കാരെ പ്രയോജനപ്പെടുത്തുക, അവർക്ക് സമൂഹത്തിലുള്ള സ്ഥാനത്തെ ദുരുപയോഗം ചെയ്യുക, അല്ലെങ്കിൽ സമൂഹത്തിലുള്ള ഒരു അംഗീകാരത്തെ, സാമൂഹ്യ അംഗീകാരത്തെ, എന്ത് തന്നെയായാലും ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ എന്നൊക്കെ പറയുമ്പോൾ ലഭ്യമാകുന്ന സാമൂഹ്യ അംഗീകാരം സ്വാഭാവികമായും അവരെ സംബന്ധിച്ചിടത്തോളം സംശയദൃഷ്ടിയോടെ നോക്കാനുള്ള സാധ്യത കുറയുകയും ഇൻ്റലിജൻസ് വിവരങ്ങൾ ലഭ്യമാകാതാവുകയും അതിൻ്റെ ഒരു തണലിൽ വളരെ രഹസ്യമായ ഒരു ഷാഡോ പ്രവർത്തനം ഇവർക്ക് നടത്താൻ സാധിക്കുക.
അതായത് അങ്ങനെ കിട്ടുന്ന സാമൂഹിക അംഗീകാരത്തെ സാമൂഹിക വിരുദ്ധമായ ഭീകരപ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുപോകാൻ അവർ ഉപയോഗിക്കുന്നു.
തീർച്ചയായും സാമൂഹ്യ വിരുദ്ധം, രാഷ്ട്രവിരുദ്ധം, ലോകത്തിൻ്റെ മാനവികതയ്ക്ക് തന്നെ വിരുദ്ധമായ രീതിയിൽ തങ്ങളുടെ അറിവിനെ ദുരുപയോഗം ചെയ്യുന്നൊരു സാഹചര്യം തന്നെയാണത്. അത് ഗൗരവമേറിയൊരു വിഷയം തന്നെയാണ്. ഇപ്പോൾ ഈ വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുന്ന ഒരു കുറ്റാന്വേഷണ ശാഖ തന്നെ അല്ലെങ്കിൽ കുറ്റാന്വേഷണ രീതിയിലേക്കുള്ള ചില ഇൻറ്റിമേഷൻസ് തന്നെ വരുന്നൊരു സാഹചര്യമാണുള്ളത്. ഇത്തരത്തിൽ പലരെയും പിടികൂടുന്നുണ്ട്, പലരും അതിൽ ആകൃഷ്ടരാകുന്നു. അതുപോലെ തന്നെ നമുക്ക് പല വിഷയങ്ങളിലും മനസ്സിലാക്കാൻ സാധിക്കുന്നത് പലരുടെയും പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ അവർ സാങ്കേതിക വിദ്യാ രംഗത്തുമായി എഞ്ചിനീയറിംഗ് യോഗ്യതയൊക്കെ നേടിയവരെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഈ ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ അവരെയൊക്കെ ദുരുപയോഗം ചെയ്യുന്നു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിനെ പ്രയോജനപ്പെടുത്തുന്ന ചില രീതികൾ, എങ്ങനെയാണോ ഭീകരാക്രമണം നടത്തേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ ഭാഗമാകേണ്ടത്, അതിൻ്റെ ലക്ഷ്യമെന്ത്, ആ ലക്ഷ്യം കൊണ്ട് നമ്മൾ സാധ്യമാക്കാൻ പ്രവർത്തിക്കുന്നത് എന്തുകൊണ്ട്, അതത്തരത്തിലുള്ള വിഷയങ്ങളുണ്ട്. അതുപോലെ തന്നെ അനുബന്ധമായ മയക്കുമരുന്ന് കടത്ത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കാര്യമായ ഒരു നീക്കങ്ങൾ നടത്തുന്നതിന് ഇത്തരത്തിലുള്ള ഭീകരപ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുകയും എക്സ്പ്ലോഷൻസ്, ഈ പൊട്ടിത്തെറികളും അതുപോലെ തന്നെ ബോംബാക്രമണങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രകമ്പനം സൃഷ്ടിക്കുന്ന, സമൂഹത്തിലൊരു ഭയം സൃഷ്ടിക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിച്ചെടുക്കുക. തീർച്ചയായും നേരത്തെ കൃഷ്ണനെ സൂചിപ്പിച്ചതുപോലെ സാമൂഹിക അംഗീകാരത്തെ ദുരുപയോഗം ചെയ്യുക.
യെസ്, ഡൽഹിയിലെ സ്ഫോടനത്തിന് പിന്നിൽ ജെയ്ഷെ ഭീകരർ എന്ന സൂചന. കാർ ഓടിച്ച ഭീകരൻ ഉമർ മുഹമ്മദിന്റെ ദൃശ്യങ്ങൾ പുറത്തുവരുന്നു. ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള സുനഹരി മസ്ജിദിന് മുന്നിൽ കാർ 3 മണിക്കൂറോളം നിർത്തിയിട്ടിരുന്നു എന്ന വാർത്ത വരുന്നു. രാജ്യതലസ്ഥാനത്തെ ഏറ്റവും തിരക്കേറിയ മേഖലകളിലൊന്നായ ചാന്ദ്നി ചൗക്കായിരുന്നു ലക്ഷ്യമിട്ടതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മരിച്ചവരിൽ 8 പേർ മരിച്ചുവെന്ന സ്ഥിരീകരണം വന്നു. അതിൽ 5 പേരെ തിരിച്ചറിഞ്ഞു. 13 പേരെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടുണ്ട്. 4 പേർ കസ്റ്റഡിയിൽ ആണ്. എല്ലാ ഏജൻസികളും ഏകോപിപ്പിച്ച അന്വേഷണം തുടരുകയാണ്. തിരക്കിട്ട ചർച്ചകൾ, കൂടിയാലോചനകൾ ഒക്കെ ഡൽഹിയിൽ നടക്കുന്നുണ്ട്. ആഭ്യന്തരമന്ത്രി amit shah ഇതിനൊക്കെയും നേതൃത്വം നൽകുന്നുമുണ്ട്. ഐസൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്.